ഊർജരംഗത്തെ സഹകരണം തുടരാൻ ഇന്ത്യയും Russia യും തീരുമാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ Putin ഉം തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനം. കൂടിക്കാഴ്ച ഒരു മണിക്കൂറോളം നീണ്ടു. ഒരേ കാറിലാണ് മോദിയും Putin ഉം കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. Russia യുമായുള്ളത് ദീർഘകാല ബന്ധമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. Putin ന്റെ സന്ദർശനത്തിനായി India കാത്തിരിക്കുകയാണെന്നും അതേസമയം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴികൾ തേടണമെന്നും മോദി പറഞ്ഞു. Russia India ബന്ധം ഏറെ ആഴത്തിലുള്ളതാണെന്ന് റഷ്യൻ പ്രസിഡന്റും പറഞ്ഞു. മോദി അടുത്ത സുഹൃത്താണെന്നും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്നതിലൂടെ ഉക്രൈൻ യുദ്ധം India പ്രോത്സാഹിപ്പിക്കുകയാണെന്നാരോപിച്ച് ഇന്ത്യക്കുമേൽ അമേരിക്ക അധിക തീരുവ ചുമത്തിയതിനു പിന്നാലെയാണ് ഈ നിർണായക കൂടിക്കാഴ്ച എന്നത് ശ്രദ്ധേയം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചത് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന വ്യക്തമായ സൂചനയായി. Shanghai സഹകരണ ഉച്ചകോടിക്ക് പിന്നാലെയാണ് Putin ഉം മോദിയും കൂടിക്കാഴ്ച നടത്തിയത്. Russia യും ഇന്ത്യയും China യും സൗഹൃദം പങ്കിടുന്ന അതിപ്രധാനമായ നയതന്ത്ര കാഴ്ചയാണ് Shanghai സഹകരണ ഉച്ചകോടി സമ്മാനിച്ചത്. മൂന്ന് നേതാക്കളും ഫോട്ടോ സെഷനു മുമ്പ് ഹ്രസ്വ ചർച്ചയും നടത്തി. Shanghai ഉച്ചകോടി പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് സംയുക്ത പ്രസ്താവന ഇറക്കിയത് ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയവുമായി. ഭീകരവാദത്തിനെതിരെ ഇരട്ടത്താപ്പ് അനുവദിക്കില്ലെന്നും Shanghai ഉച്ചകോടി ഉറച്ച നിലപാടെടുക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചതിന് പിന്നാലെയാണ് സംയുക്ത പ്രഖ്യാപനം എന്നത് ഇന്ത്യക്ക് നേട്ടമായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിലാണ് പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് മോദി സംസാരിച്ചത്. മാനവികതയിൽ വിശ്വസിക്കുന്ന ഏവർക്കുമെതിരായ ആക്രമണമാണ് പഹൽഗാമിൽ കണ്ടതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
हाल ही में हमने पहलगाम में टेररिज्म का बहुत ही घिनौना रूप देखा। इस दुख की घड़ी में जो मित्र देश हमारे साथ खड़े रहे, मैं उनका आभार व्यक्त करता हूं। यह हमला केवल भारत की अंतरात्मा पर ही आघात नहीं था, यह मानवता में विश्वास रखने वाले हर देश, हर व्यक्ति को खुली चुनौती थी। ऐसे में प्रश्न उठना स्वाभाविक है, क्या कुछ देशों द्वारा आतंकवाद का खुलेआम समर्थन हमें स्वीकार्य हो सकता है? एक्सलेंसी, हमें स्पष्ट रूप से और एक स्वर में कहना होगा कि आतंकवाद पर कोई भी डबल स्टैंडर्ड स्वीकार्य नहीं होंगे। हमें मिलकर आतंकवाद का हर रंग में, हर रूप में।
നേരത്തെ പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പരസ്പര വിശ്വാസത്തോടെ ഒന്നിച്ചു നിൽക്കാൻ ധാരണ എത്തിയിരുന്നു. ഭിന്നതകളെക്കാൾ യോജിക്കാനുള്ളിടങ്ങളാണ് കൂടുതലെന്ന് ഇരു നേതാക്കളും വിലയിരുത്തുകയും ചെയ്തിരുന്നു. വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ സജീവമാക്കാനും ധാരണയായിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുവ യുദ്ധത്തിനിടെ China യും Russia യും India യും ഒന്നിക്കുന്നതിനെ ലോകത്തെ എല്ലാ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെയാണ് കണ്ടത്. പുടിനുമായും ജിൻപിങ്ങുമായും ചർച്ച നടത്തിയും പുടിന്റെ കാറിൽ തന്നെ യാത്ര ചെയ്തും നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിന് നൽകിയതും വ്യക്തമായ സന്ദേശമാണ്. തീരുവ സമ്മർദ്ദത്തിന് India വഴങ്ങില്ലെന്ന സന്ദേശം.
Subscribe to One India and never miss an update.